ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമടസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
അത് നാൽപ്പത്താറ് മുപ്പത്തേഴ്. അത് എൻ്റെ മാനേജർ കിട്ടും. അപ്പോൾ ഏതെങ്കിലും കിട്ടിയാൽ മതി. അങ്ങ് എടുത്തോ.
തെങ്ങുകളും കവുങ്ങുകളും വെക്കാനും അതുപോലെ തന്നെ നെൽകൃഷിയും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കുറച്ച് കൂടുതൽ പാടങ്ങൾ വിൽപ്പനക്കുണ്ട്, അതും പുഴ സൈഡിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ thiruvilwamala പഞ്ചായത്തിൽ കുത്താമ്പുള്ളി എന്ന സ്ഥലത്തിനടുത്തായിട്ടാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഇരുപത് ഏക്കർ സ്ഥലമാണ് വിൽപ്പനക്കുള്ളത്. ഈ ഇരുപത് ഏക്കർ സ്ഥലം രണ്ടാളുടെ പ്രോപ്പർട്ടിയാണ്. ഒരു പതിനഞ്ച് ഏക്കർ സ്ഥലവും ഒരു അഞ്ച് ഏക്കർ സ്ഥലവുമാണ് വിൽക്കാനുള്ളത്. ഇവ രണ്ടും കൂടി ഇരുപത് ഏക്കർ സ്ഥലമാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് മാത്രമാണ് വേണ്ടത് എങ്കിൽ അങ്ങനെയും തരുന്നതാണ്. രണ്ട് സ്ഥലത്തിനും ഇതിൻ്റെ ഒരു സൈഡ് പുഴ വരുന്നുണ്ട്. ഈ പതിനഞ്ച് ഏക്കറും അതുപോലെ തന്നെ ഈ അഞ്ച് ഏക്കറും കൂടി ഇരുപത് ഏക്കർ സ്ഥലം മുഴുവനും നിലം തന്നെയാണ്. എങ്കിലും ഈ പതിനഞ്ച് ഏക്കറിൽ ഒരു നാൽപ്പത് സെൻറ്റ് കരഭൂമി കിടപ്പുണ്ട്. ആ കരഭൂമി ഇവിടെ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാണ് കിടക്കുന്നത്. ആ നാൽപ്പത് സെൻറ്റ് കരഭൂമി കൂടിയാണ് ഈ പതിനഞ്ച് ഏക്കർ സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. അപ്പോൾ ടോട്ടൽ ഈ ഇരുപത് ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ കുറച്ച് നെൽകൃഷിയും അതുപോലെ തന്നെ കുറച്ച് ഭാഗങ്ങളിൽ തെങ്ങുകളും വെച്ചിട്ടുണ്ട്. ഏകദേശം മുന്നൂറോളം തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഈ ഇരുപത് ഏക്കർ സ്ഥലത്ത് നിങ്ങൾക്ക് തെങ്ങുകളും കവുങ്ങുകളും വെക്കാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത സ്ഥലങ്ങളിലെല്ലാം തെങ്ങുകളും കവുങ്ങുകളും വെച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ പള്ളിയാലിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. കൂടാതെ ഇതിലും തന്നെ തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ ഒരു ബോർവെല്ലുണ്ട്. അതിൽ തന്നെ സുലഭമായ വെള്ളമാണ് ഏത് സമയത്ത് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ ബാക്ക് വശം പുഴയാണ്. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ സെൻറ്ററിലൂടെ ഒരു ചെറിയൊരു തോട് കൂടി പോകുന്നുണ്ട്. കൂടാതെ ഇതിൽ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിലൊരു മോട്ടോർ ഷെഡും കൂടി ഉള്ളതാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ സെൻറ്ററിലൂടെ ഏകദേശം എല്ലാ ഭാഗത്തും തന്നെ എത്തുന്ന രീതിയിൽ റോഡ് കൂടി വെട്ടിയിട്ടുണ്ട്. ഈ സ്ഥലത്ത് ഏകദേശം മുന്നൂറോളം തെങ്ങുകളാണ് വെച്ചിട്ടുള്ളത്. ഈ മുന്നൂറോളം തെങ്ങുകൾ വെച്ചത് പതിനഞ്ച് ഏക്കർ സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പതിനഞ്ച് ഏക്കർ സ്ഥലത്തുള്ള ബോർവെല്ല് കൂടാതെ അഞ്ച് ഏക്കർ സ്ഥലത്തും കൂടി ഒരു ബോർവെല്ലുണ്ട്.
അപ്പോൾ ഈ ഇരുപത് ഏക്കർ സ്ഥലം നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇരുപത് ഏക്കർ വേണമെങ്കിൽ അങ്ങനെയും സ്വന്തമാക്കാം. ഇനി അതല്ലെങ്കിൽ പതിനഞ്ച് ഏക്കർ വേണമെങ്കിൽ അങ്ങനെയും സ്വന്തമാക്കാം. ഇനി അതല്ലെങ്കിൽ അഞ്ച് ഏക്കർ മതിയെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരമാണുള്ളത്. ആ രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ രണ്ടേകാൽ കിലോമീറ്റർ ദൂരം ടാറിംഗ് റോഡ് തന്നെയാണ്. ബാക്കി ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ തെങ്ങുകളും കവുങ്ങുകളും വെക്കാനും അതുപോലെ തന്നെ വാഴക്കൃഷി ചെയ്യാനും അതുപോലെ തന്നെ ഇനി നെൽകൃഷി ചെയ്യാനും എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന ഈ ഇരുപത് ഏക്കർ പള്ളിയാൽ, അതിൽ നാൽപ്പത് സെൻറ്റ് കരഭൂമിയുണ്ട്, അതടക്കമാണ് ഇരുപത് ഏക്കർ സ്ഥലം. ഇതിന് സെൻറ്റിന് വെറും പതിനാറായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഇരുപത് ഏക്കർ പള്ളിയാൽ ഇനി ഇരുപത് ഏക്കറായോ അതല്ലെങ്കിൽ അഞ്ച് ഏക്കർ വേണമെങ്കിൽ അങ്ങനെയും തരുന്നതാണ്. ഇനി അതല്ലെങ്കിൽ പതിനഞ്ച് ഏക്കർ സ്ഥലമായി വേണമെങ്കിൽ അങ്ങനെയും തരുന്നതാണ്. ഇത് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.